യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് 31-ാം തീയതിയാണല്ലോ. ഈ ഒരു മാസക്കാലം ഏറെ നാളത്തെ ഒരുക്കത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം നടത്തിയ 31 ദിവസത്തെ നിയോഗ പ്രാർത്ഥനയുടെ സമാപന ദിവസമാണ്. ഇതിൽ ഈ നാളുകൾ വരെ ഒരു ദിവസമെങ്കിലും പങ്കെടുത്ത ഒരാളുണ്ടെങ്കിൽ അവരെ വരെ ഓർത്ത് നന്ദി പറയുകയാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇങ്ങനെയൊരു പ്രാർത്ഥനയിൽ ദിവസേന വചനം പറയുവാനും നിയോഗത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദൈവം നൽകിയ നല്ല ആയുസ്സിനും ആരോഗ്യത്തിനും സമയത്തിനും ശബ്ദത്തിനും എല്ലാത്തിനും നന്ദി പറയുകയാണ്. ഇതിൽ പങ്കെടുത്ത ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിച്ച വിഷയങ്ങളുണ്ട്. ആ നിയോഗം ആ ദൈവവചനത്തിൽ തന്നെ ഇരിക്കട്ടെ, ഒരു സാക്ഷ്യം ലഭിക്കുന്നിടത്തോളം സമയം വരെ, ആ എഴുതി വച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്ന നാൾ വരെ നിങ്ങൾ എഴുതി വച്ച പ്രാർത്ഥനകൾ, ആ പേപ്പർ നിങ്ങളുടെ ബൈബിളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഭംഗിയായി സൂക്ഷിക്കുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി തുടർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ജീവിതം ഒരു സാഹസിക യാത്ര മാത്രമല്ല, അതിസാഹസിക യാത്രയാണ്. ഈ ലോകത്ത് പലതരത്തിലുള്ള ചതിവുകളും കള്ളത്തരങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വഞ്ചനയും എല്ലാം ഉണ്ട്. അവിടെയൊക്കെ തട്ടി വീണ് പരിക്കേൽക്കാതിരിക്കാൻ ഒരു വെളിച്ചം, ഒരു പ്രകാശം ആവശ്യമാണ്. ആ പ്രകാശം നമുക്ക് ലഭിക്കുന്നത് ദൈവവചനത്തിലൂടെയാണ്. ജീവിതമെന്ന അതിസാഹസിക യാത്രയിൽ പ്രതിസന്ധികളിൽ തട്ടി വീഴാതിരിക്കാൻ, പരിക്കേൽക്കാതിരിക്കാൻ, നഷ്ടങ്ങളുണ്ടാകാതിരിക്കാൻ നമ്മൾക്ക് മുന്നോട്ട് നമ്മളെ നയിക്കുന്നൊരു വെളിച്ചമാണ് ഈ ദൈവവചനത്തിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിലരെങ്കിലും ചിന്തിക്കും, ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചു, ഒരു അടയാളം ഉണ്ടായില്ല, ഒരു കാര്യവും നടന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ദൈവവചനം കേട്ടെങ്കിൽ അതിനൊരുത്തരം പ്രാർത്ഥനയിൽ ലഭിച്ചിരിക്കുമെന്ന് തർക്കമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഞാൻ ഒരിക്കലൊരു ചെടി നട്ടിരുന്നു. ആ ചെടി നട്ടപ്പോൾ അതിന് വലിയ ഭംഗിയൊന്നുമില്ലായിരുന്നു. ശ്രദ്ധിക്കുന്ന വിധത്തിൽ ഒരു പ്രത്യേകതയും അതിനില്ലായിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അടുപ്പിച്ചൊരു 3-4 വേനൽ മഴ വന്നിരുന്നു.
ആ വേനൽ മഴയ്ക്ക് ശേഷം ഞാൻ ആ ചെടിയിൽ കണ്ട പ്രത്യേകത, അതിൽ നിന്ന് നല്ല ശക്തിയോടെ ജീവനുള്ള തളിർപ്പുകളുണ്ടാവുകയും അത് മൊട്ടിടാനും പൂക്കാനും ഒക്കെ തുടങ്ങുന്ന വിധത്തിൽ നല്ലതായി അതങ്ങ് മാറി. പഴയ ക്ഷീണവും പഴയ ഉണക്കമൊക്കെ അത് മാറി പുതിയ തളിർപ്പുണ്ടായി വേഗത്തിൽ അത് വളർന്നു. ഇതുപോലെ നമ്മളിപ്പോൾ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനകളും നമ്മളോർക്കും ഇതൊക്കെ പ്രാർത്ഥിച്ചത് പാഴായിപ്പോയി, വെറുതെ ആയിപ്പോയി. അല്ല, ശക്തമായി മഴ പെയ്യുന്ന പോലെയുള്ള അനുഗ്രഹങ്ങൾ കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ദൈവം ആ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്ന് നിങ്ങളെ മാനിക്കും. ശക്തമായ മറുപടി തന്ന് ദൈവം നിങ്ങളെ മാനിക്കും. നിങ്ങൾ നേരത്തെ എഴുന്നേറ്റതും ആ വചനം വായിച്ചതും ആ വചനം കേട്ടതും ധ്യാനിച്ചതും പ്രാർത്ഥിച്ചതൊക്കെ ദൈവം കണ്ടിട്ടുണ്ട്. നിങ്ങൾ ദൈവവചനം കേട്ടെങ്കിൽ അത് ദൈവസ്നേഹത്തെ പ്രതിയാണ്. നിങ്ങൾ ദൈവവചനം ആർക്കെങ്കിലുമൊക്കെ അയച്ചു കൊടുത്തു, 50 പേർക്ക്, 100 പേർക്ക്, അതിൽ കൂടുതൽ ആളുകൾക്ക് അയച്ചു കൊടുത്തു, ദൈവസ്നേഹത്തെ പ്രതിയാണ്. ഈ വചനം ചിലർ സ്റ്റാറ്റസ് ഇട്ടു, വാമൊഴിയായി പറഞ്ഞ് കേൾക്കാൻ പറഞ്ഞു, ചിലരെ അടുത്ത് വിളിപ്പിച്ച് കേൾപ്പിച്ചു. ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ടാ ചെയ്തത്. അതൊരു സുവിശേഷ വേലയാണ്. ദൈവത്തിൻ്റെ വചനത്തെ കൊടുക്കുന്നവരായി ഈ കാലഘട്ടത്തിൽ ദൈവം എന്നെയും നിങ്ങളെയും മാറ്റിയിട്ടുണ്ട്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഈ സമാപന സമയം ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, 31-ാം തീയതി അങ്ങയുടെ വചനം നിയോഗ പ്രാർത്ഥനയിൽ കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ 31-ാം ദിവസത്തെ വചനം നമുക്ക് കേൾക്കാം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 9 മുതലുള്ള വാക്യമാണ് ഒന്ന് ശ്രദ്ധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 9 മുതലുള്ള വാക്യം. ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രഹാം അവിടെ ഒരു ബലിപീഠം പണിതു. വിറക് അടുക്കി വച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ച് വിറകിന് മീതെ കിടത്തി. മകനെ ബലി കഴിക്കാൻ അബ്രഹാം കത്തി കയ്യിലെടുത്തു. തൽക്ഷണം കർത്താവിൻ്റെ ദൂതൻ ആകാശത്തുനിന്ന് അബ്രഹാം, അബ്രഹാം എന്ന് വിളിച്ചു. ഇതാ ഞാൻ, അവൻ വിളി കേട്ടു. കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. നീ ഇപ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് ഉറപ്പായി. ഞാൻ ഈ വാക്യം വായിച്ചത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഭാഗം വളരെ വ്യക്തമാണ്. ഇവിടെ ദൈവം ഇടപെട്ട ഒരു സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. സമയം, ദൈവത്തിൻ്റെ സമയം.
ദൈവം ഇടപെട്ട സമയം, അബ്രാഹം തൻ്റെ മകനായ ഇസഹാക്കിനെ ബലിപീഠത്തിൽ കിടത്തി, ബന്ധിച്ച് കിടത്തി, കയ്യിൽ നിന്ന് കത്തിയെടുത്ത് തൻ്റെ മകനായ ഇസഹാക്കിനെ കൊല്ലുവാൻ കത്തി ഉയർത്തി. അപ്പോൾ കത്തിയുടെ മുനയും ശരീരവും തമ്മിൽ സെക്കൻഡുകളുടെ അകലമാണുള്ളത്. കുറഞ്ഞ സമയം കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ആ കത്തി ആ ഇസഹാക്കിൻ്റെ ശരീരത്ത് കയറിമായിരുന്നു, ഒരപകടം സംഭവിക്കുമായിരുന്നു. എന്നാൽ ആ കത്തി എടുത്തു ഉയർത്തി കത്തിയുടെ മുനയും ഇസഹാക്കിൻ്റെ ശരീരവും തമ്മിൽ മൈന്യൂട്ട് സെക്കൻഡുകളുടെ വ്യത്യാസം. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ദൈവം ഇടപെട്ട ആ കൃത്യസമയം, ഉചിതമായ സമയത്ത് ദൈവം അവിടെ ഇടപെട്ടു. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എന്താ ഇന്ന് ഇടപെടാഞ്ഞ്, എന്താ 10 ദിവസം ഇടപെടാഞ്ഞത്, എന്താ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടൊന്നും കാണുന്നില്ലല്ലോ. ഒരു കാര്യം ഈ വചനത്തിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റും. പ്രാർത്ഥിച്ച, ദൈവത്തിൻ്റെ വചനം കേട്ട നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ നമ്മൾ വിചാരിക്കുന്നൊരു സമയത്തായിരിക്കില്ല, പക്ഷേ നിങ്ങളുടെ ഏറ്റവും ആവശ്യ സമയത്ത് തന്നെ, ഉചിതമായ സമയത്ത് തന്നെ, കൃത്യസമയത്ത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. അവിടെ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, ഒരു വചനം എഴുതിയിട്ടുണ്ട്, നീ ഇപ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്ക് ഉറപ്പായെന്ന്. ഒരു പരീക്ഷയിൽ അബ്രഹാം ജയിച്ചു. നമ്മൾ ഈ 31 ദിവസം വചനം കേട്ടപ്പോൾ ദൈവസ്നേഹത്തിൽ നിന്ന് ആ വചനം കേട്ടുവെന്ന് ദൈവത്തിന് നല്ല ഉറപ്പുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ നല്ല ഉറപ്പുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചെന്ന് ദൈവത്തിന് ഉറപ്പായിട്ടുണ്ട്. ഇനി ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം കൃത്യസമയത്ത് എൻ്റെ ജീവിതത്തിൽ വരും. സമയം തെറ്റുകയില്ല, സമയം തെറ്റുകയില്ല. നമ്മുടെ സമയം തെറ്റും, നമ്മുടെ സമയം ചിലപ്പോൾ മാറിപ്പോകും, പക്ഷെ ദൈവത്തിൻ്റെ സമയം തെറ്റുകയില്ല. കൃത്യസമയത്ത് അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയൊക്കെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടെങ്കിൽ ഇന്ന് വിശ്വസിച്ച് ഞാൻ എഴുതിയിട്ട പ്രാർത്ഥിച്ച ഈ നിയോഗ പ്രാർത്ഥനയിൽ ഒരു നിയോഗത്തോടെ ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ട് ഈ പ്രാർത്ഥന പങ്കെടുത്ത നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റും, കൃത്യസമയത്ത് ആ സമയം തെറ്റില്ല. ആ സമയം ദൈവത്തിൻ്റെ സമയമാണ്. ബൈബിളിൽ ഒത്തിരി സമയം എന്ന വാക്കുണ്ട്. കാനായിലെ കുടുംബത്തിൽ യേശു പറഞ്ഞു, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. സമയം ദൈവത്തിൻ്റെ സമയം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കുഞ്ഞുങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണോ, കുടുംബത്തിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ടാണോ, സാമ്പത്തിക പ്രതിസന്ധിയുടെ മുമ്പിലാണോ, കടബാധ്യതയുടെ മുമ്പിൽ, രോഗപീഠകളുടെ മുമ്പിലാണോ, ഇങ്ങനെ വിശ്വസിച്ച് കൃത്യസമയത്ത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവം ഇടപെട്ടിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് കൃത്യസമയത്ത് ദൈവം ഇടപെട്ട ഒരു സ്ഥലത്താണ്.
കൃത്യസമയത്ത് ദൈവം ഇടപെട്ട ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ഈ വചനം പ്രസംഗിക്കുന്നത്. ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിച്ച് പ്രിയപ്പെട്ടവരെ, ഒരു 5 മിനിറ്റ് ആരാധനയിൽ പങ്കെടുക്കും. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധന നടത്തും. അതും കൂടെ മുഴുവനൊന്ന് പങ്കെടുക്കണം. ഒരു നിമിഷം നിങ്ങളെല്ലാവരും കേട്ടെ. ഈ നിയോഗ പ്രാർത്ഥനയിൽ 1-ാം തീയതി മുതൽ പങ്കെടുത്ത ഓരോ മാതാപിതാക്കൾ, യുവതീ യുവാക്കൾ, കുഞ്ഞുങ്ങൾ, ആരുമാകട്ടെ, എല്ലാവരെയും ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ട് അനുഗ്രഹിക്കുകയും നന്ദി പറയുകയും ചെയ്യുവാണ്. നിങ്ങൾ വചനം കേട്ടപ്പോൾ അതൊരുപാട് പേർക്ക് അയച്ചു കൊടുത്തു, സ്റ്റാറ്റസ് ഇട്ടു. അത് ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ടാണ് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ കൊടുക്കുന്നവരായ മാറിയേ, അതിന് തക്കതായൊരു പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഒരു പാത്രം വെള്ളം കൊടുത്താൽ പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാ നമ്മൾ. ഇനി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ഒരാൾക്ക് കൊടുത്താൽ ആ പച്ച വെള്ളത്തിന് വരെ പ്രതിഫലമുണ്ടെന്ന് നമ്മളിപ്പോൾ കൊടുത്തത് ദാഹത്തോടെ കൊതിയോടെ ഇരുന്ന അനേകർക്ക് ദൈവത്തിൻ്റെ വചനത്തെയാണ്. ഈ വചനം കേൾക്കാതെ പോയവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഈ വചനത്തെ കേൾക്കണ്ടെന്ന് പറഞ്ഞ് നിർത്തിപ്പോയവർ, അവരെ ഞങ്ങൾ സ്നേഹത്തോടെ കാണുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടതിൻ്റെ പേരിൽ വഴക്കുണ്ടായ വീടുകളുണ്ട്. ഈ വചനം ഇനി തൊട്ട് ഞാൻ കേൾക്കുന്നില്ലെന്ന് തീരുമാനമെടുത്തവരുണ്ട്. ഇത് കേട്ടിട്ടൊന്നും കാര്യമില്ലെന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവരെയും സ്നേഹത്തോടെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ ഓർക്കുവാണ്. വചനം കേട്ടവരെ മാത്രമല്ല, ഈ വചനത്തെ വിമർശിച്ചവരുണ്ടാകും, പ്രസംഗത്തെ വിമർശിച്ചവരുണ്ടാവും, ശുശ്രൂഷകളെ വിമർശിച്ചവരുണ്ടാവും, ഇത് ആർക്കും അയച്ചു കൊടുത്തതിൻ്റെ പേരിൽ വീട്ടിൽ വഴക്കുണ്ടായതുണ്ടാവും. എല്ലാവരെയും ഞങ്ങൾ ദൈവസ്നേഹത്തിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നു. ഒരു വാക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ 1 ലക്ഷത്തോളം ആളുകൾ 5:30 സമയത്ത് എഴുന്നേറ്റിരുന്നു. വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ ത്യാഗത്തോടെ നിങ്ങളെ നന്ദിയോടെ ഓർക്കുന്നു. പല സമയത്തിത് കണ്ടവർ, അവരവരുടെ സമയത്ത് ഏറ്റവും നല്ല സമയത്ത് ഇത് കണ്ടവർ. പറയട്ടെ, ദൈവം ഇടപെട്ടും. ഒരു വലിയ സാക്ഷ്യം സ്വർഗത്തിലെ ദൈവം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ തരാതിരിക്കത്തില്ല. ആ സാക്ഷ്യം ഞാൻ ഈ പ്രസംഗിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വന്നു പറയുവാൻ ഇടവരട്ടെ. രണ്ടാമതൊരു കാര്യമാണ്, നാളെ മുതൽ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയുണ്ട്. നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ വർഷങ്ങളായി മുടങ്ങാതെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. ആ വചനം ഓരോ ദിവസവും കേൾക്കുന്നതും ഒരനുഗ്രഹമാണ്, ഒരടയാളമാണ്. തുടർന്ന് നമ്മൾ ആരാധന എഴുന്നള്ളിച്ച് വെച്ച് കുറച്ചു നേരം പ്രാർത്ഥിച്ച് ഇനി യോഗ പ്രാർത്ഥന നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ആരാധനയ്ക്കായി പ്രാർത്ഥനയോടെ ഒരുങ്ങാം.
പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ സമാപന ദിവസമായ 31-ാം തീയതി ഈ ഒരു മാസക്കാലം ഈ ആലയത്തിൽ കിട്ടിയ എഴുതി സമർപ്പിച്ച ഓരോ നിയോഗങ്ങളും അവരുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളൊരു കുടുംബമായി ദൈവസന്നദ്ധിയിൽ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സോജനച്ചനും പ്രിയപ്പെട്ട ശുശ്രൂഷകരും എല്ലാവരും ചേർന്ന് ദൈവസന്നദ്ധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. മുടങ്ങാതെ രാവിലെ 5:30-ക്ക് തന്നെ എഴുന്നേറ്റ് ഒരു വില കൊടുത്ത് പ്രാർത്ഥിച്ച ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കണ്ണുനീരോടെ എഴുതിയിട്ട ഓരോ നിയോഗങ്ങളും അവരവരുടെ വീടുകളിൽ പ്രാർത്ഥനാമുറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ചില ആളുകൾ അവരുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ ഇപ്പോൾ എഴുതി ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു നിമിഷം കരങ്ങളെ ഉയർത്തി ആ ജനത്തിൻ്റെ നേരെ ഒന്ന് തിരിഞ്ഞ് ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. 1000 സാക്ഷ്യങ്ങളുണ്ടാകത്തക്ക വിധം, ഒത്തിരി അത്ഭുതങ്ങൾ, ദൈവപ്രവർത്തികൾ സംഭവിക്കത്തക്ക വിധം അടയാളങ്ങളെ ചെയ്യണമേ എന്ന് മനസ്സറിഞ്ഞൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ, ഞങ്ങളൊരു കുടുംബമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ പ്രാർത്ഥനയ്ക്കും മറുപടി കൊടുക്കണമേ. ഓരോരുത്തരുടെ ആവശ്യങ്ങളെയും അങ്ങ് കാണണമേ. ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഓരോ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഓരോ യുവതി യുവാക്കളെയും ഓരോ കുഞ്ഞുങ്ങളെയും എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് രോഗികൾ സൗഖ്യമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ വഴികളെ തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രതിസന്ധികൾ മാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സങ്കടങ്ങളും മാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങളുടെ അത്ഭുതം പ്രവർത്തിക്കുന്ന കരം ഈ നിയോഗങ്ങളുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത സകലരുടെ മേലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പറഞ്ഞ വചനം കൃത്യസമയത്ത് ദൈവം ഇടപെടുമെന്നാണ്. കൃത്യസമയത്ത്. അതിനുവേണ്ടി പറഞ്ഞ വചനം, അബ്രഹാം മകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ബലിപീഠം ഉണ്ടാക്കി അതിൽ കുട്ടിയെ കിടത്തി കത്തി കയ്യിലെടുത്ത് ആ കത്തി മുനയ്ക്കും ആ ശരീരത്തിന് ഇസഹാക്കിൻ്റെ ശരീരവും തമ്മിൽ മൈന്യൂട്ട് സെക്കൻഡിൻ്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കൃത്യസമയത്ത് ദൈവം ഇടപെട്ടെങ്കിൽ നമുക്കൊരുമിച്ചിങ്ങനെ വിശ്വസിക്കാം. ഈ നിയോഗ പ്രാർത്ഥനയെ പങ്കെടുത്ത ഓരോരുത്തരുടെയും പ്രാർത്ഥനകളിൽ, അവരുടെ കുടുംബങ്ങളിൽ കൃത്യസമയത്ത് ദൈവം ഇടപെടും. കൃത്യസമയത്ത് ഇടപെടും. നമ്മളൊന്ന് കരമുയർത്തി ഓരോ കുടുംബങ്ങളെ നോക്കിയിട്ട് പറയാം. എല്ലാ കുടുംബങ്ങളെ നോക്കിയിട്ട് ഞങ്ങൾ പറയുവാണ്, സോജനച്ചനും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പറയുവാണ്, ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്തത് എല്ലാം നന്മയ്ക്കാക്കി ദൈവം മാറ്റും. നന്മയ്ക്കാക്കി മാറ്റും. നന്മയ്ക്കാക്കി ദൈവം അതിനെ മാറ്റും. അനുഗ്രഹമാക്കി മാറ്റും. നിങ്ങളൊരു സാക്ഷ്യം പറയാൻ ഇവിടെ വരും.
ഈ പുണ്യഭൂമിയിൽ നിങ്ങളൊരു സാക്ഷ്യം പറയാൻ ഇന്നല്ലെങ്കിൽ നാളെ വരും. നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന 365 ദിവസവും വചനം പറയുന്ന ഈ സ്ഥലത്ത് നിങ്ങളൊരുപക്ഷെ യാത്ര ചെയ്ത് ഒരുപക്ഷെ ഇവിടെ വന്ന് നിങ്ങളെ ഒരു സാക്ഷ്യം പറയാൻ തന്നെ ഇവിടെ വരും. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയവർ അനുഗ്രഹം പറയാൻ പിന്നീടും പല ആവർത്തി വന്നിട്ടുണ്ട്. കൃത്യസമയത്ത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും, കൃത്യസമയത്ത് ഇടപെടും. ഹാലേലൂയ്യ, ഹാലേലൂയ്യ. യേശുവേ നന്ദി, നന്ദി, നന്ദി. പ്രിയപ്പെട്ട സോജനച്ചൻ പ്രിയപ്പെട്ടവരുടെ കരങ്ങളിൽ നാം നിയോഗം മേടിച്ച് ഈ പരിശുദ്ധ കുർബാനയിൽ വയ്ക്കുകയാണ്. ഈ സമയത്ത് നമ്മളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയ കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. ഓരോ നിയോഗങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഓരോ നിയോഗങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ ആവശ്യങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ ആവശ്യങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ ആവശ്യങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ ആവശ്യങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ആശീർവാദം നൽകുമ്പോൾ ശുശ്രൂഷകരുടെ പ്രതിനിധീകരിച്ചാണ് ഈ 3 ശുശ്രൂഷകർ ഇവിടെ ഉള്ളത്. ബെന്നിച്ചൻ ബ്രദറും തങ്കച്ചൻ ബ്രദറും ടോജി ബ്രദറും ഇവിടെ ഉണ്ട്. ഇവിടെയുള്ള തോമസ് അച്ഛൻ, ജോസഫ് അച്ഛൻ, ശുശ്രൂഷകർ അടുക്കള മുതൽ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്ന ഒത്തിരി സഹോദരന്മാരായ സഹോദരിമാരായ ശുശ്രൂഷകരുണ്ട്. നമുക്കൊരു കുടുംബമായി കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയപ്പെട്ട സോജനച്ചൻ പരിശുദ്ധ കുർബാനയെടുത്ത് ഉയർത്തി ആശീർവദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഹാലേലൂയ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. ലോകമെമ്പാടും നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത സകല കുടുംബങ്ങളെയും വ്യക്തികളെയും ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും സ്വീകരിച്ച് അവരെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഈ ആലയത്തിൽ സംഭവിക്കണമേ, സംഭവിക്കണമേ. Hallelujah, hallelujah, hallelujah. നിങ്ങളും ഒരു നിമിഷം കരങ്ങൾ നീട്ടി ഈ ആലയത്തെ കണ്ടുകൊണ്ടിരിക്കുന്നവർ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഞങ്ങൾക്കും അത് അനുഗ്രഹമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു നിയോഗ പ്രാർത്ഥനയുടെ ഈ അനുഗ്രഹ കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ നന്ദി പറയുന്നു. നിങ്ങളുടെ നൽകിയ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി. നാളെയും 5:30 ഡെയിലി ബ്ലെസ്സിങ് ശുശ്രൂഷകൾ പങ്കെടുക്കാം. ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.